എന്റെ വാക്കിനിവിടെ ആരും ഒരു വിലയും തന്നില്ല. മറ്റൊരു യുദ്ധം ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ അതിനെ തടയിടാനായിരുന്നു വെടിനിർത്തൽ കരാറിൽ ഇടപെട്ടത്. എന്നാൽ എന്നെ മാനിക്കാതെയാണ് അവർ വീണ്ടും വീണ്ടും ലംഘനം നടത്തിയത്. ഇപ്പോൾ ഇറാനെതിരെ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനെതിരെ U S president Donald Trump രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയെ തന്നെയാണ്. ഖൊമേനിയുടെ തലയെടുക്കുന്നത് വരെ അവർ ഈ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന നഗ്നസത്യം മനസ്സിലാക്കാതെ പോകുന്നു. ബങ്കറിൽ ഒളിച്ചു കഴിയുന്ന ഖൊമേനിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു വരികയാണ്. അതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിട്ട് പോലും ഇപ്പോഴും അവർ ഒരക്ഷരം പോലും മിണ്ടാതെ വീണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. ഖൊമേനി ആകട്ടെ ഇപ്പോൾ തക്കം പാർത്തിരിക്കുകയാണ് ഇസ്രായേലിന് നേരെ എങ്ങനെ ഒരു ആക്രമണം അഴിച്ചുവിടാം എന്നതിനെ കുറിച്ച്. എന്നാൽ മറ്റൊരു വസ്തുത എന്തെന്നാൽ തക്കം കിട്ടിയാൽ ഇസ്രായേൽ ഖൊമേനിയെ പടമാക്കും എന്നത് തന്നെയാണ് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുന്നതും. ദീർഘകാല ശത്രുക്കളായ ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണ് എന്ന് തന്നെയായിരുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതും. എന്നാൽ ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ലംഘിച്ചുവെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഊന്നി പറയുകയാണ് ഉണ്ടായത്. ഇരു രാജ്യങ്ങളിലും പ്രത്യേകിച്ച് ഇസ്രയേലിലും താൻ സന്തുഷ്ടനല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗോഹയിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിക്ക് പുറപ്പെടുന്നതിന് മുൻപേയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കരാറിൽ ഒപ്പുവെച്ച ഉടൻ തന്നെ ഇസ്രയേൽ സാധ്യതകൾ ഉപേക്ഷിച്ചുവെന്നും എന്നാൽ ഇറാന്റെ ആണവശേഷി ഇല്ലാതാക്കി എന്ന തരത്തിലും അദ്ദേഹം ഉറപ്പിച്ച കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇസ്രയേൽ ഉപേക്ഷിച്ചെങ്കിൽ പോലും ഇറാൻ അതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നും അവർ വീണ്ടും വീണ്ടും ഇസ്രയേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിനോട് ആ ബോംബുകൾ ഇടരുത് എന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതൊരു വലിയ ലംഘനമാണ് എന്ന് മുന്നറിയിപ്പ് നൽകി. ജൂതരാഷ്ട്രം അവരുടെ പൈലറ്റുമാരെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാവിലെ ഇസ്രയേലും ഇറാനും പൂർണ്ണമായും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുകയും പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് അതിനൊരു പര്യവസാനം ഉണ്ടാക്കുകയും ചെയ്തതായും ട്രംപ് അവകാശപ്പെട്ടു. എന്നിരുന്നാലും അത്തരമൊരു കരാറിൽ എത്തിയിട്ടില്ല എന്ന് ഇറാൻ ഇടപെട്ട് അതിനെ നിഷേധിക്കുകയാണ് ഉണ്ടായത്. തങ്ങളുടെ ഭാഗത്തു നിന്ന് പോരാട്ടം നിർത്തിയതിൽ സൂചിപ്പിക്കുന്ന ഒരു പ്രസ്താവന പുറത്തുവിടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ പോലും ഇസ്രയേലിന് നേരെ ഇറാനിൽ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതായ റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തലിന് ശേഷം നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ടെൽ അവീവ് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാൻ നടത്തിയ നാല് തരംഗ ആക്രമണങ്ങളിൽ തുടർന്നുകൊണ്ട് വെടിനിർത്തൽ ആരംഭിച്ചതായും മാത്രമല്ല ഇറാൻ സർക്കാർ നടത്തുന്ന മറ്റൊരു ആക്രമണമാണ് ഇതെന്ന് മാധ്യമങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുകയും ഇരുപക്ഷവും വെടിനിർത്തൽ ലംഘിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതായ വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഉത്തരവിട്ടതിന് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷമായിരുന്നു ട്രംപ് അപ്രതീക്ഷിതമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതും. അതേസമയം ജൂൺ പതിമൂന്നിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തന്നെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയതായാണ് നിലവിൽ പശ്ചിമേഷ്യയിൽ ആകെ ആശങ്ക പടർത്തിയിരിക്കുന്നത്.
ഈ ഒരു സംഘർഷത്തിലേക്ക് വഴി തുറക്കുന്നത്. ഇറാനും ഇസ്രയേലും പരസ്പരം ആക്രമണം നടത്തുകയും മധ്യസ്ഥ ചർച്ചകൾക്ക് സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. U S president Donald Trump സജീവമായി തന്നെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പക്ഷത്ത് നിലയുറപ്പിച്ച യു എസ് സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തെങ്കിൽ പോലും ഇറാൻ അതിനെ ചെവിക്കൊണ്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. പിന്നാലെ തന്നെ ഇറാന്റെ മൂന്ന് ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ യു എസ് വ്യോമാക്രമണത്തിലൂടെ തകർത്തു കളഞ്ഞു. മാത്രമല്ല, ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ യു എസ് വ്യോമ നാവികസേന അണിനിരക്കുകയും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇറാനെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന ആ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടായിരുന്നു യു എസ് ശനിയാഴ്ച ഇടപെട്ടുകൊണ്ട് ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതും. അതുപോലെ ആക്രമണത്തിൽ യു എസ് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാൻ പറയുകയും തിങ്കളാഴ്ച ഖത്തറിലെ യു എസ് വ്യോമതാവളങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ ഭാഗത്തു നിന്ന് ഇനിയൊരു ആക്രമണത്തിന്റെ സൂചനയില്ല എന്ന് യു എസ് ഉറപ്പു നൽകിയപ്പോഴും ഇറാൻ എന്താകും രഹസ്യമായി പദ്ധതിയിടുന്നത് എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും യു എസിനെതിരെയാകും ഇറാന്റെ പ്രത്യാക്രമണം എന്നുള്ള ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു കേട്ടതും. News desk Karma News.